എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഉണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും ഏകാന്തത അനുഭവിക്കുന്ന ചില മനുഷ്യരുണ്ട്. പുതിയ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഒറ്റപ്പെടലാണ്. യോഹന്നാൻ ശ്ലീഹ പത്മോസ് ദ്വീപിൽ ഏകാന്തതയിൽ കഴിഞ്ഞ് നിരാശപ്പെട്ടപ്പോൾ യേശുതമ്പുരാൻ അവന് പ്രത്യക്ഷനായി. അവൻ്റെ വലം കൈ അവൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ക്രിസ്തു നൽകിയ ആ ധൈര്യത്തിൻ്റെ ആഴം യോഹന്നാൻ ശ്ലീഹയ്ക്ക് അറിയാം. യേശുവിൻ്റെ മാർവിടത്തിൽ ചാരുമ്പോൾ അവൻ അറിഞ്ഞു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന്. ക്രിസ്തു ആൽഫയും ഒമേഗയുമാകുന്നു. ആരംഭിച്ചവൻ അവസാനം വരെ നടത്തുന്നവനാണെന്നും നടുവഴിയിൽ ഇട്ടേച്ചു പോകാത്തവനാണെന്നും യോഹന്നാൻ ശ്ലീഹയ്ക്ക് അറിയാം. ക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകില്ല എന്നുള്ളതാണ്. ശിഷ്യന്മാരോട് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഒറ്റപ്പെടലിൻ്റെ തുരുത്തിൽ കഴിയുന്ന അനേകം മക്കൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവരോട് ദൈവശബ്ദം ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നമ്മുടെ സൃഷ്ടാവായ കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഒരു ഭക്തൻ കുറിക്കുന്നു, when trouble comes, focus on God's ability to care for you. നമുക്ക് വേണ്ടി ഒരു കരുതൽ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. മാക്സ് ലൂക്കാഡോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്, faith is not the belief that God will do what you want. It is the belief that God will do what is right. നമ്മുടെ കർത്താവ് ശരിയായ സമയത്ത് ശരിയായ കാര്യം നമുക്ക് വേണ്ടി ചെയ്യും. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കരുതലിനേക്കാൾ വലുതാണ് നമ്മുടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള കരുതൽ. പട്ടുകാരൻ കുറിക്കുന്നുണ്ടല്ലോ, പത്മോസ് ദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാലും ഭയമില്ല, സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ വന്നിടും.
എല്ലാവരും ഉണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളിൽ നീ സങ്കടപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. നമ്മുടെ കർത്താവ് നമുക്കൊപ്പമുണ്ട്. അൻപത്തി അഞ്ചാം സങ്കീർത്തനം പതിനാറാം വാക്യം, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ബലവും പ്രത്യാശയും. എല്ലാം ഉണ്ടായിട്ടും
എല്ലാം ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്ര പൂർത്തീകരിപ്പാൻ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.